യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചും സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിക്ക് നേരെ ഉണ്ടായ പോലീസ് ആക്രമണത്തിലും പ്രതിഷേധിച്ചുകൊണ്ടും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി, മാള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി എന്നിവയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president advocate O J Janeesh ഉദ്ഘാടനം ചെയ്തു.
സ്വർണ്ണ കള്ളക്കടത്തും ആ സ്വർണ്ണ കള്ളക്കടത്തിന്റെ ഭാഗമായി കടത്തിക്കൊണ്ടുവരുന്ന സ്വർണ്ണങ്ങൾ കസ്റ്റംസ് അധികൃതരെ കബളിപ്പിച്ചുകൊണ്ട് അത് സ്വർണം പൊട്ടിക്കലും ഉൾപ്പെടെയുള്ള ഗുരുതരമായ ഏഹ്, കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളാണ് എ ഡി ജി പി എന്ന് പത്രസമ്മേളനം നടത്തിക്കൊണ്ട് പറഞ്ഞത് കേരളത്തിനകത്ത് യൂത്ത് കോൺഗ്രസോ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളോ അല്ല, ഈ സംസ്ഥാനത്തിനകത്ത് ഭരണം നടത്തുന്ന ഭരണമുന്നണിയുടെ ഭാഗമായ ഒരു എം എൽ എ തന്നെയാണ്. നമ്മൾ കാണുന്ന മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത്, അതേ എം എൽ എ തന്നെ ഇവിടെ ജില്ലാ കളക്ടർക്ക് മുമ്പിലേക്ക് കടന്നുപോയിക്കൊണ്ട് പറയുന്നു, എനിക്കൊരു തോക്കിന് ലൈസൻസ് വേണം, കാരണം എന്റെ ജീവന് അപകട ഭീഷണിയുണ്ട് എന്ന്. സംസ്ഥാനത്തിനകത്ത് ഒരു ഭരണകക്ഷിയുടെ എം എൽ എക്ക് പോയി പോയി സംസ്ഥാന ഗവൺമെൻറ്റിനോട് തോക്കിന് അപേക്ഷ ഏഹ്, നൽകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ
മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. D C C general secretary A A Ashraf, block Congress committee president N S Vijayan, Mala മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് അത്തപ്പിള്ളി, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഔസേപ്പച്ചൻ ജോസ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ ആർ പ്രേമ, ജില്ലാ പഞ്ചായത്ത് member Shobhana Gokulnath, parliamentary party leader Jio Kodiyan, മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് അരുൺ രാജ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ വി എ നദീർ, ബൈജു കടപ്പശ്ശേരി എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ അഭി പ്രസാദ്, രാഹുൽ മേത്തല, അനൂപ് ആനപ്പാറ, നിധിൻ മുരളീധരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.